പാലിയേക്കരയിൽ വാഹന പരിശോധനയ്ക്കിടെ പിക്കപ്പിൽ കടത്തിയ ആയിരക്കണക്കിന് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടി. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയോടെ ഇരിങ്ങാലക്കുട എക്സൈസാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വാഹനത്തിന്റെ ഡ്രൈവർ മണ്ണാർക്കാട് തരിശപാടം സ്വദേശി ഓടാല വീട്ടിൽ നാൽപ്പത്താറ് വയസ്സുള്ള സുലൈമാനെ എക്സൈസ് പിടികൂടി. പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് പെട്ടികൾക്കിടയിൽ ചാക്കുകളിലാക്കിയാണ് പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയിരുന്നത്. പതിനാറായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഹാൻസ്, മൂവായിരത്തി അൻപത്തഞ്ച് പാക്കറ്റ് കൂൾ, തൊള്ളായിരത്തി അറുപത് പാക്കറ്റ് സ്വാഗത് തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ പി സുരേഷിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തുടർ നടപടികൾക്കായി പ്രതിയെയും പുകയില ഉൽപ്പന്നങ്ങളും പുതുക്കാട് പോലീസിന് കൈമാറി.